അച്ഛനോടും എല്ലാവരോടുള്ള നന്ദി സ്നേഹവും ആദ്യമേ അറിയിക്കട്ടെ. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് ദിവസം നോമ്പിനെ പറ്റി നാൽപ്പത്തിരണ്ട് ചിന്തകളായിരിക്കും നമ്മൾ ഓരോരുത്തർ നാൽപ്പത്തൊന്ന് ചിന്തകളായിരിക്കും നമ്മൾ ഓരോരുത്തരും കേട്ടിട്ടുള്ളത്. നോമ്പെന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നാൽപ്പത്തൊന്ന് ദിവസത്തിനകത്ത് കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ കേട്ടിട്ടില്ലാവും. നോമ്പെന്ന് പറയുന്നത് അകത്തിൽ നിന്ന് അപരിലേക്കുള്ള യാത്രയാണ് നോമ്പ്. കർത്താവായ യേശുക്രിസ്തു ബേത്ലഹേമിൽ ജനിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി അർപ്പിക്ക അർപ്പിക്കപ്പെട്ടു. അതാണ് നമ്മൾ ഈസ്റ്ററായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അതാണ് യഥാർത്ഥ നോമ്പ്. അതാണ് അപരിൽ നിന്ന് അകത്തിൽ നിന്ന് അപരിലേക്കുള്ള യാത്ര. നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശുക്രിസ്തു യാഗമായി തീർന്നത്. ഒരു കൊച്ചു കഥ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്ത ആരംഭിക്കാം. ഒരു അമ്മ ഒരു അമ്മ തന്റെ കൊച്ചു മകന്റെ കയ്യിൽ ഒരു ലിസ്റ്റ്, നീണ്ട ലിസ്റ്റ് എഴുതി ഒരു പലചരക്ക് കടയിലേക്ക് കൊടുത്തുവിട്ടു. ആ കടയിൽ ചെന്നപ്പോൾ ആ കടയിലെ കച്ചവടക്കാരൻ ഈ കൊച്ചിന്റെ ആത്മാർത്ഥതയും സ്നേഹവും എല്ലാം കണ്ടപ്പോൾ കൊച്ചിനടുത്ത് പറഞ്ഞു, ഒരു കാഡ്ബറീസിന്റെ ഒരു ടിന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൽ ആവശ്യമുള്ളത് എടുക്കാം. കൊച്ച് ആദ്യമേ കൈയിട്ടു. കൈയിട്ടിട്ട് ഉടനെ തന്നെ എടുത്തു. അതില് മുട്ടായി ഇല്ലായിരുന്നു. അപ്പോഴേ കച്ചവടക്കാരൻ ചോദിച്ചു, എന്തുകൊണ്ട് മുട്ടായി എടുത്തില്ല? അപ്പോഴേ ആ കുഞ്ഞ് പറഞ്ഞു, എന്റെ കൈ ചെറുതാണ്, അങ്കിളുടെ കൈ വലുതാണ്. എന്റെ കയ്യിൽ കുറച്ച് മുട്ടായി കൊള്ളൂ, അങ്കിളുടെ കയ്യിൽ ധാരാളം മുട്ടായി കൊള്ളും. ഇതാണ് ദൈവ ഇന്നത്തെ നമ്മൾ ധാരാളമായി ദൈവത്തോട് അപേക്ഷിക്കും, പ്രാർത്ഥിക്കും. പക്ഷേ നമ്മൾ അപേക്ഷിക്കുന്നതിന്റെ ഒരു ചെറിയ അംശം മാത്രമേ നമുക്ക് ദൈവം ഘട്ടം ഘട്ടമായിട്ടായിരിക്കും തരുന്നത്. എന്നാൽ ദൈവം ദൈവമേ ഞങ്ങൾക്ക് തരണമേ എന്ന് അപേക്ഷിച്ചാൽ ദൈവം ധാരാളമായി നന്മകൾ, ധാരാളമായി കൃപകളും ധാരാളമായി നൽകും. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം, ഇത് നീ വിശ്വസിക്കുന്നുവോ? നമ്മൾ ഏതാണ് വിശ്വസിക്കേണ്ടത്, ഏതാണ് വിശ്വസിക്കേണ്ടാത്തത് എന്നൊരു കാലഘട്ടത്തിലാണ്. നമ്മൾ പണ്ട് കാലത്ത് പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങളും ഇപ്പോൾ നമ്മുടെ നാടിന്റെ നാട്ടിലും നമ്മുടെ ചുറ്റുപാടിലും ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഇന്നത്തെ ചിന്താവിഷയത്തിന്റെ ആധാരമായിരിക്കുന്നത് ലാസറിന്റെ മരണമാണ്. ഇതിന്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്.
ലാസറിനെ ഉയർപ്പിക്കുന്ന കർത്താവ്. കർത്താവിന്റെ ഉറ്റ ശിഷ്യരിൽ ഒരാളായിരുന്നു ലാസർ. വേദപുസ്തകത്തിൽ യേശു കണ്ണുനീർ വാർത്തു എന്നൊരു വാക്യമുണ്ട്, ഏറ്റവും ചെറിയ വാക്യം. യേശു കണ്ണുനീർ വാർത്തത് ലാസർ ലാസറിന്റെ മരണത്തോട് അനുബന്ധിച്ച് മാത്രമാണ്. അല്ലാതെ വേദപുസ്തകത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട് ചെയ്തിട്ടുണ്ട്, അടയാളങ്ങൾ ചെയ്തിട്ടുണ്ട്, പള്ളിയിൽ വിൽക്കുന്നവരെ എല്ലാം പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ യേശു കണ്ണുനീർ യേശു കരഞ്ഞതായിട്ട് ഈ ഒരു ഭാഗത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ആറാമത്തെ വാക്യമാണ്, ഇത് നീ വിശ്വസിക്കുന്നുവോ? ലാസറിന്റെ ലാസർ സുഖമില്ല എന്ന് ലാസറിന്റെ ഉറ്റ ഗുരുവായിരിക്കുന്ന യേശുവിനെ അറിയിച്ചു. എന്നാൽ യേശു അപ്പോഴ് വന്നില്ല. ദീനം ബാധിച്ച് മരിച്ച് നാലാം നാളാണ് യേശു ബെഥാനിയയിൽ ലാസറിന്റെ ഭവനത്തിൽ എത്തുന്നത്. ലാസറിനെ അപ്പോഴ് അടക്കിയിരുന്നു. ലാസറിന്റെ സഹോദരിമാർ പലവട്ടം യേശുവിനെ വിളിച്ചു. ലാ സഹോദരിമാർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, യേശു വന്നാൽ എന്റെ സഹോദരന് സൗഖ്യം ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം മാർത്തയ്ക്കും മറിയയ്ക്കും ഉണ്ടായിരുന്നു. എന്നാൽ മൂന്ന് ദിവസം കഴിഞ്ഞ് മരിച്ച് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ശരീരം ജീർണിക്കും. ഈ അവസ്ഥയിൽ അപ്പോൾ മാർത്തയ്ക്കും മറിയയ്ക്കും അപ്പോഴ് വേറൊരു ചിന്ത പോയി, ഇനിയും എന്റെ സഹോദരനെ തിരിച്ചു ലഭിക്കുകയില്ല എന്നുള്ള വിശ്വ ചിന്ത മനസ്സിൽ കടന്നുകൂടി കാണും. എന്നാൽ അവരുടെ വിശ്വാസം അവരെ രക്ഷിച്ചു. വിശ്വാസത്തോടെ നമ്മൾ എന്ത് ചെയ്താലും അത് ദൈവം അമ്പതും നൂറും മേനിയായി നമുക്ക് ലഭിക്കും. വിശ്വാസത്തോടെ എന്ത് ജോലി ചെയ്താലും നമുക്ക് ഒക്കത്തില്ല എന്നുള്ളൊരു നിലപാട് വന്നാലും നമുക്ക് സാധിക്കാൻ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ സാധിക്കും. ലാസറിന്റെ സഹോദരിമാർ യേശു നാല് ദിവസം കഴിഞ്ഞപ്പോൾ ബെദ ലാസറിന്റെ ഭവനത്തിൽ എത്തി. അപ്പോഴേ അടക്കം കഴിഞ്ഞ് കല്ലുരുട്ടി വെച്ചേക്കുമായിരുന്നു. യേശു കർത്താവ് കല്ലറയിൽ ചെന്ന് കല്ലുരുട്ടി മാറ്റി ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ലാസർ പുറത്തു വന്നു. അചഞ്ചലമായ വിശ്വാസം മാർത്തയ്ക്കും മറിയയ്ക്കും ഉണ്ടായിരുന്നു. യേശു ക്രൂശിൽ ക്രൂശ് ചുമന്ന് അടികളും മുൾക്കിരീടവും എല്ലാം വഹിച്ചപ്പോഴും പോലും കരയാതെ അന്ന് കരഞ്ഞ സ്ത്രീകളോട് യെരൂശലേം പുത്രിമാരോട് പറഞ്ഞത്, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവീൻ എന്നാണ് പറഞ്ഞത്. ഇന്ന് എന്തുമാത്രം മാതാപിതാക്കളാണ് തന്റെ മക്കളെ മക്കളെ ചൊല്ലി കരയുന്നത്. ഇന്ന് ഡ്രഗ്സിനും മയക്കുമരുന്നിനും എല്ലാം അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസം എവിടെ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, മഴക്കാലത്ത് കുട പിടിക്കുന്ന പോലെ വേനൽക്കാലത്ത് വേനൽ വേനൽക്കാലത്ത് ഫാനിടുന്ന പോലെയാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ ഈ നാൽപ്പത്തിരണ്ട് ദിവസം കേട്ടു, ഇന്ന് പുറത്തിറങ്ങുന്നു, ഈസ്റ്റർ കഴിയുന്നു, നമ്മുടെ പഴയ വിശ്വ പഴയ വിശ്വാസം വീണ്ടും തിരികെ വരുന്നു. നമ്മൾ എന്ത് പുതിയ വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്? നമ്മുടെ ചിന്താഗതി, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, കഴിഞ്ഞ വർഷത്തേക്കാൾ നമ്മൾ എന്തു ചെയ്തു എന്നുള്ളത് നമ്മൾ ശോധന ചെയ്യേണ്ട ഒരു ചിന്താ വിഷയമാണ്. നമ്മൾ ഇനിയും കുറച്ച് ദിവസം കഴിയുമ്പോൾ, കഴിഞ്ഞ വെള്ളിയാഴ്ച ആകുമ്പോൾ യേശുവിനെ ക്രൂശിക്കും, ഞായറാഴ്ച നമ്മൾ യേശു ഉയർത്തെഴുന്നേൽക്കും. അതോടെ നമ്മുടെ നോമ്പ് പ്രാർത്ഥന എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത വർഷമാകുമ്പോൾ നമ്മൾ വീണ്ടും തുടങ്ങും. ലാസറിന്റെ സഹോദരിമാർക്കുണ്ടായ വിശ്വാസം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിലും എല്ലാം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട പുതിയ തലമുറ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾക്ക് മുൻതൂക്കം നൽകണം. പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് മറുപടി ലഭിക്കും. നമ്മൾ ചെയ്യ ചിലപ്പോൾ ആദ്യമേ ഉടനെ ലഭിക്കത്തില്ല, ഒരു വെയിറ്റ് എന്നായിരിക്കും ആദ്യം പറയുന്നത്, പിന്നീട് നമുക്ക് ലഭിക്കും. ഈ വിശ്വാസത്തോടുള്ള പ്രാർത്ഥന, നീതിമാന്റെ പ്രാർത്ഥന വിശ്വാസത്തോടെയായിരുന്നു. അവർക്ക് വിശ്വാസത്തോടെ നമ്മൾ ഏത് കാര്യം ചെയ്താലും അത് സാധിക്കും. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യങ്ങളിൽ നിശ്ചയമാകുന്നു. ബൈബിളിൽ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടിലും നടന്നുകൊണ്ടിരിക്കുന്നു. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് വിശ്വാസം. പക്ഷേ പല കാര്യങ്ങൾ ഏതാണ് വിശ്വസിക്കേണ്ടത്, ഏതാണ് വിശ്വസിക്കേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ ഞാൻ തുറക്കും, ചോദിപ്പീൻ എന്നാൽ ലഭിക്കും. വിശ്വാസത്തോടെ നമ്മുടെ അന്വേഷണങ്ങൾ മുട്ടുവീനും മുട്ടുകയും തുറക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹമായിരിക്കും. മരണം, നമ്മുടെ ഇന്നത്തെ നോമ്പ് പ്രാർത്ഥന നമസ്കാരത്തിൽ പറഞ്ഞു, മരണം ഒരു ലാസറിന്റെ മരണം ഒരു അവസാനമല്ലായിരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും മരണം, ഞാനും നിങ്ങളും എല്ലാവരും മരിക്കും. മരിക്കുമ്പോൾ ധാരാളം പേര് കരയും. ഇത് യഥാർത്ഥത്തിൽ ഇവിടെ കൊണ്ട് ഈ ലോകത്തിൽ നമ്മുടെ ആയുസ് തീരുന്നില്ല എന്നാണ് ബൈബിളിൽ ഇത് സൂചിപ്പിക്കുന്നത്. ലാസറിന്റെ മരണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മരണം ഈ ഒരു ചുറ്റളവിൽ കൊണ്ട് തീരുന്നതല്ല. മരിച്ച് നമ്മളെ ക്രിസ്തു രണ്ടാമത് പ്രത്യക്ഷപ്പെടുമ്പോൾ, നമ്മളെ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ, അല്ല, പ്രത്യക്ഷതയിൽ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അക്ഷയരായി ക്രിസ്തുവിന്റെ കൂടെ സന്നിധിയിൽ നിൽക്കുന്നവരായി തീരുവാൻ വിശ്വാസത്തോടെ നമ്മുടെ പ്രാർത്ഥനകളും ചിന്തകളും ഈ നോമ്പ് കാലത്തിന്റെ അവസാന ദിവസം നമുക്ക് അതിനായിട്ട് വേർതിരിക്കാം. ഈ നോമ്പുകാലം കൂടുതൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അല്പസമയത്തെ ധ്യാനത്തിൽ നിന്നും വിരമിക്കുന്നു.
കേട്ട വചനത്തിന്റെ വെളിച്ചത്തിൽ ഒരാൾക്ക് പ്രാർത്ഥിക്കാം.